ഒരു ചെറിയ ഗ്രാമത്തിൽ റോസി എന്നു പേരായ ഒരു മുയൽക്കുട്ടി ഉണ്ടായിരുന്നു. റോസിക്ക് ബേക്ക് ചെയ്യാനും നിറയെ രുചികരമായ കേക്കുകൾ ഉണ്ടാക്കാനുമായിരുന്നു ഏറ്റവും ഇഷ്ടം. അവൾക്ക് സ്വന്തമായി ഒരു ബേക്കറിയും ഉണ്ടായിരുന്നു. ഒരു ദിവസം രാജകൊട്ടാരത്തിൽ നിന്നും ഒരു രുചികരമായ കേക്ക് ഉണ്ടാക്കുവാനുള്ള ഓർഡർ അവൾക്ക് ലഭിച്ചു. അവളും അവളുടെ അണ്ണാൻ സുഹൃത്തും കൂടി ചേർന്ന് നല്ല മനോഹരമായ രുചിയുള്ള കേക്ക് നിർമ്മിച്ചു. അങ്ങനെ രാജകൊട്ടാരത്തിൽ വെച്ച് രാജാവിനും രാജ്ഞിക്കും കേക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അന്നു മുതൽ റോസി രാജകൊട്ടാരത്തിലെ പുതിയ കേക്കറായി റോയൽ കിരീടമണിഞ്ഞു. റോസിയുടെ കേക്കിന്റെ രുചിയും അതുപോലെ തന്നെ അവളുടെ കുട്ടി ബേക്കറിയെയും തേടി പിന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അവളെ തേടി ആൾക്കാരെത്തി. ഒരു കാട്ടിൽ ഒരു കരടിക്കുട്ടൻ താമസിച്ചിരുന്നു. കരടിക്കുട്ടനാവട്ടെ എപ്പോഴും മധുരമുള്ള തേൻ കഴിക്കാൻ ആഗ്രഹമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം നടന്നു പോകുമ്പോൾ അവൻ മരത്തിന്റെ മുകളിലായി ഒരു തേൻ കൂട് കണ്ടു. അവൻ ആദ്യം തന്നെ മരത്തിന് മുകളിൽ കയറാൻ നോക്കി. പിന്നെ കല്ലും കമ്പുമെല്ലാം വെച്ച് ഒരു ഏണിയുണ്ടാക്കി കയറാനും ശ്രമിച്ചു. പക്ഷേ അത് നടന്നില്ല. തേനീച്ചകളെല്ലാം പുറത്തേക്ക് വന്ന് അവനെ തുരത്തി ഓടിക്കാൻ തുടങ്ങി. പിന്നെ അവൻ എന്തു ചെയ്തെന്നോ? അവൻ തേനീച്ചകളുടെ അടുത്ത് പോയി, എനിക്ക് കുറച്ച് തേൻ തരാമോ? എനിക്ക് തേൻ കഴിക്കാൻ ഒത്തിരി കൊതിയാണ്. അവൻ അങ്ങനെ സാധാരണ പോലെ കള്ളത്തരമൊന്നും കാണിക്കാതെ തേൻ ചോദിച്ചപ്പോൾ തേനീച്ചകളാവട്ടെ അവനൊരു കുടം നിറയെ തേൻ കൊടുത്തു. അവനാവട്ടെ ആ കുടം തേൻ മുഴുവൻ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം കരടിക്കുട്ടനും തേനീച്ചകളും ചങ്ങാതിമാരായി മാറി. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു കുരങ്ങനുണ്ടായിരുന്നു. എല്ലായിടത്തും ഓടിച്ചാടി കളിച്ചുകൊണ്ടിരുന്ന കുരങ്ങന്റെ ഇഷ്ടഭക്ഷണം വാഴപ്പഴമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം കാട്ടിലൂടെ ഓടിച്ചാടി പോകുമ്പോൾ അവനൊരു വാഴച്ചെടി കണ്ടു. വാഴച്ചെടി കണ്ടപ്പോൾ അവന് തോന്നി, ഞാൻ ഈ വാഴയെ വെള്ളമെല്ലാം ഒഴിച്ചു വളർത്തിയാൽ എനിക്ക് നല്ല വാഴപ്പഴം എപ്പോഴും തിന്നാമല്ലോ. അങ്ങനെ വാഴച്ചെടിക്ക് ദിവസവും വെള്ളമെല്ലാം ഒഴിച്ച് വാഴച്ചെടി വലുതായി പൂവെല്ലാം വന്ന് അതുപോലെ തന്നെ നിറയെ കായും വന്ന് അത് പഴുക്കുവാൻ തുടങ്ങി. തൻ്റെ വാഴപ്പഴം വേറെ ആരും എടുക്കാതിരിക്കുവാൻ വേണ്ടി അവൻ അതിനു ചുറ്റും വേലി കെട്ടി സംരക്ഷിച്ചു പോന്നു. അങ്ങനെ ഏതാ വാഴപ്പഴമെല്ലാം നല്ല പഴുത്ത് പാകമായി സ്വാദിഷ്ടമായി മാറിയിരിക്കുന്നു. അവൻ അതിൽ നിന്നും ഒരെണ്ണം എടുത്ത് വാഴപ്പഴം ഉരിഞ്ഞ് കഴിച്ചു. ആഹാ, എന്താ രുചി! മാത്രമല്ല, അവൻ ആ വാഴച്ചെടിയെ പരിപാലിച്ചപ്പോൾ തൊട്ടടുത്തായി നിറയെ നിറയെ കുട്ടി വാഴച്ചെടികൾ മുളച്ചു വന്നിരിക്കുന്നു. അങ്ങനെ എല്ലാ ദിവസവും വയറ് നിറച്ച് വാഴപ്പഴം കഴിച്ചു പോരുകയായിരുന്നു കുരങ്ങച്ചൻ. അങ്ങനെയിരിക്കെ കാട്ടിലൂടെ മൂന്നാനക്കുട്ടന്മാർ നടന്നു വരുന്നുണ്ടായിരുന്നു. കുരങ്ങച്ചന്റെ ഈ വാഴത്തോട്ടം കണ്ടപ്പോൾ അവർക്കാകെ കൊതിയായി. എന്തോരം വാഴപ്പഴമാ! ആനകൾ വാഴപ്പഴത്തെ എങ്ങനെയെങ്കിലും ഉരിഞ്ഞെടുക്കാൻ ശ്രമിച്ചു. മാത്രവുമല്ല, നിറയെ പക്ഷികളും വാഴപ്പഴത്തിനു ചുറ്റും കൂട്ടം കൂടിയിരുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ കുരങ്ങച്ചന് ഒരു ആശയം തോന്നി. അവൻ ആനക്കുട്ടന്മാരെയും പക്ഷികളെയും അണ്ണന്മാരെയുമെല്ലാം വിളിച്ചു ചേർത്ത് ഒരു കാര്യം പറഞ്ഞു. ആനക്കുട്ടന്മാർ ദിവസേന വാഴച്ചെടിക്കുള്ള വെള്ളം നൽകട്ടെ, പക്ഷികളാണെങ്കിൽ അവയ്ക്കുള്ള വളവും. കുരങ്ങച്ചൻ പറഞ്ഞ ആശയത്തോട് എല്ലാവർക്കും യോജിപ്പായിരുന്നു. അങ്ങനെ വെള്ളവും വളവുമെല്ലാം ഒഴിച്ചു കൊടുത്ത് പരിപാലിച്ചു വന്നപ്പോൾ നിറയെ വാഴപ്പഴങ്ങളുണ്ടായി. അവർ അവർക്ക് വേണ്ടിയും അതുപോലെ തന്നെ കാട്ടിലെ മറ്റെല്ലാ മൃഗങ്ങൾക്കും വാഴപ്പഴം കൊടുത്തു. അങ്ങനെ അവർ വാഴപ്പഴത്തിന്റെ കർഷകരായി മാറി.
ഒരു ഗ്രാമത്തിൽ ഒരു മുയൽക്കുട്ടനുണ്ടായിരുന്നു. ഒരു ദിവസം കളിച്ചു നടക്കെ അപ്രതീക്ഷിതമായി അവനൊരു പൂന്തോട്ടത്തിൽ എത്തിച്ചേർന്നു. അവിടെ നോക്കുമ്പോഴതാ ഒരു വലിയ മരം. ആ മരത്തിന് എന്തൊക്കെയോ പ്രത്യേകത അവന് തോന്നി. പെട്ടെന്ന് തന്നെ മരത്തിന്റെ മുകളിൽ നിന്നും അവനൊരു ശബ്ദം കേട്ടു. കുഞ്ഞേ, ഇവിടേക്ക് നോക്കൂ. അതൊരു വനദേവതയായിരുന്നു. അവൾ മുയൽക്കുട്ടനോട് പറഞ്ഞു, മുയൽക്കുട്ട, ഈ മരത്തിനൊരു പ്രത്യേകതയുണ്ട്. നിനക്ക് രണ്ടാഗ്രഹങ്ങൾ ഈ മരത്തിനോട് ചോദിക്കാം, മരം അത് സാധിച്ചു തരും. അവൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു, എന്റെ ഗ്രാമത്തിൽ ആർക്കെങ്കിലും പരിക്ക് പറ്റാണെങ്കിൽ എനിക്ക് അവരെ സഹായിക്കണം. അതുപോലെ തന്നെ ഗ്രാമത്തിൽ എല്ലാവർക്കും നല്ല രുചിയേറിയതും മധുരമുള്ളതുമായ ക്യാരറ്റുകൾ എപ്പോഴും ലഭ്യമാകണം. മുയൽക്കുട്ടന്റെ ആഗ്രഹം നല്ലതായതുകൊണ്ട് മരം അത് നിറവേറ്റി കൊടുത്തു. പിന്നെ ഗ്രാമത്തിലുള്ളവർ സന്തോഷത്തോടെ ജീവിച്ചു.
അങ്ങ് കുന്നിൻ ചെരുവിലായി കുറച്ച് പന്നിക്കുട്ടന്മാർ സന്തോഷത്തോടെ താമസിച്ചിരുന്നു. ചളിയിലെല്ലാം ഉരുണ്ടു പിരണ്ടും നല്ലവണ്ണം ഭക്ഷണമെല്ലാം കഴിച്ചും അവർ അവിടെ ജീവിച്ചു വരികയായിരുന്നു. അങ്ങനെ ഇരിക്കെ അതിലൊരു പന്നിക്കുട്ടി ഒരു പ്രത്യേക വഴി കണ്ടുപിടിച്ചു. ആ വഴിയുടെ പ്രത്യേകത എന്തെന്നറിയാമോ? അവിടെ നിറയെ പഴങ്ങൾ പഴുത്ത് പാകമായി വിളഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഈ പന്നിക്കുട്ടൻ എന്തു ചെയ്തെന്നോ, തന്റെ എല്ലാ സുഹൃത്തുക്കളെയും വിളിച്ച് ഈ പഴങ്ങളുടെ വഴി കാണിച്ചു കൊടുത്തു. അതിനുശേഷം എല്ലാവരും വന്ന് പഴങ്ങൾ പറിച്ച് വയറു നിറയെ കഴിച്ച് സന്തോഷിച്ചു. വൈകുന്നേരമായപ്പോൾ എല്ലാവരും തങ്ങളുടെ കൂട്ടിലേക്ക് പോയി സുഖമായി കിടന്നുറങ്ങി.